ഇവിടുത്തെ നാട്ടിലെ യുവാക്കൾ ഇതിന് അടിമകളാണ് എന്ന് അടിവരയിട്ട് പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും
ഓരോ വീട്ടിലേക്കും ചെന്ന് നോക്കിക്കോ, 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ലും പ്ലസ് 1ലും ഒക്കെ പഠിക്കുന്ന ചെറിയ കുട്ടികൾ ഇതിന് അടിമകൾ തന്നെയാണ്. അത് അടിമകളാണ് ആക്കിയിട്ട് അത് അറിഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ പിടിച്ചാൽ കിട്ടും.
അടിമകളാക്കി.
SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞൊരു വാക്കാണ്, SFIക്കാർക്ക് ജാഗ്രത നഷ്ടപ്പെട്ടു, ജാഗ്രതയിൽ കുറവുണ്ടായി, അതുകൊണ്ട് SFI നടപടിയെടുക്കും. ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെ വ്യക്തമാണ് ഇത് ആ കുറ്റം സമ്മതമാണ്.
സമ്മതിച്ചു. സമ്മതിച്ചു.
അല്ലാതെ KSUവിന്റെ മൊത്തം ആരോപിക്കാൻ ഒരു KSUക്കാരൻ അവിടെ ഉണ്ടെങ്കിൽ കൂടപ്പിറപ്പുകളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് നമ്മുടെ യുവാക്കളെ നശിപ്പിക്കുന്ന ഈ ലഹരിക്കെതിരെ ഏതറ്റം വരെയും KSU മുമ്പോട്ട് പോകും. അത് വെറുതെ അവിടെ വരില്ലല്ലോ. അപ്പൊ അത് വന്ന വഴി ആദ്യം നമ്മൾ കണ്ടെത്തണം. അതിന്റെ സോഴ്സ്, അതിന്റെ ഉറവിടം കണ്ടെത്താനായിട്ട് ഈ സർക്കാർ എന്ന് ശ്രമിക്കുന്നോ അന്ന് ഇതുപോലുള്ള കേസുകളുടെ എണ്ണം കുറയും. അല്ലാതെ ഇപ്പോ ഒരു ഹോസ്റ്റലിൽ കയറി റെയ്ഡ് നടത്തിയ കൂടുതലും കുട്ടികളവിടെ പിടിക്കപ്പെടും, വിദ്യാർത്ഥികളവിടെ പിടിക്കപ്പെടും, കൂടുതലും അത് SFI ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്നവർ തന്നെ. ആ മകനല്ല ആ അമ്മയൊക്കെ പരിക്കേൽപ്പിച്ചത്, അല്ലെങ്കിൽ ആ കുട്ടീനെ സ്വന്തം അനുജനെയൊക്കെ കൊന്നത് അഫാനല്ല. അഫാൻ ഉപയോഗിച്ച MDMA ആണെങ്കിൽ MDMA, LSD ആണെങ്കിൽ LSD, അവൻ ഉപയോഗിച്ച ലഹരി ഏതു പേരിലാണോ അറിയപ്പെടുന്നത് ആ പേരിലുള്ള ലഹരിയാണ് അവിടെ കൂടപ്പിറപ്പുകൾ നശിപ്പിച്ചത്. ഈ പിണറായി വിജയൻ സർക്കാർ എന്താണ്, ഈ മുഖ്യമന്ത്രി തന്നെയല്ലേ ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും
അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. തന്റെ കയ്യിൽ ഇരുന്നാലേ അത് താൻ ഉദ്ദേശിക്കുന്ന തരത്തിലും നീങ്ങുള്ളൂ എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം.
അതെ.
യുവാക്കളെ അവർ രക്ഷിക്കുന്നതിന് പകരം ഈ യുവാക്കളുടെ ഇടയിലേക്ക് അങ്ങോട്ട് അടിച്ച് വിട്ടിട്ട് ഈ ലഹരി അങ്ങോട്ട് സുലഭമാക്കിയിട്ട് ഈ പറയുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾ അതിനെ അടിമപ്പെടുത്തിയിട്ട് അവരെ ദിനം പ്രതി അവരുടെ കയ്യിൽ നിന്നുള്ള ഗ്രാം കണക്കിന് സാധനം, ഈ കഞ്ചാവ് മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുക. അതായത് ഞങ്ങൾ ഇത്രയും 568 കേസുകൾ റിപ്പോർട്ട് ചെയ്തു, 568 വിദ്യാർത്ഥികളെ നമ്മൾ പിടിച്ചു.
ഒരു PR-ന് വേണ്ടി.
ഒരു PR work എന്നല്ലാതെ ഇവരെന്തുകൊണ്ട് ചെക്ക് പോസ്റ്റുകളിലെ ചെക്കിങ് വർദ്ധിപ്പിക്കുന്നില്ല? ഇത് പല സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ കടന്നു വരുന്ന കാര്യങ്ങളാണ്, അല്ലാണ്ട് വെറുതെ ഇവിടെ പൊട്ടിമുളച്ചുണ്ടാകുന്നല്ലോ, ഇവിടെ കൃഷിയൊന്നുമില്ലല്ലോ ഇത് സുലഭമായിട്ടുണ്ടാകാൻ.
അതെ അതെ അതെ
അപ്പോൾ കടന്നു വരുന്ന ചെക്ക് പോസ്റ്റുകളിൽ അതിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. അവിടെ ഒന്നും ചെക്ക് ചെയ്യാതെ ഈ പറയുന്ന തരത്തിലേക്ക് വിദ്യാർത്ഥികൾ, ഇവിടുത്തെ നാട്ടിലെ യുവാക്കൾ ഇതിന് അടിമകളാണ് എന്ന് അടിവരയിട്ട് പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും
ഓരോ വീട്ടിലേക്കും ചെന്ന് നോക്കിക്കോ, 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ലും പ്ലസ് 1ലും ഒക്കെ പഠിക്കുന്ന ചെറിയ കുട്ടികൾ ഇതിന് അടിമകൾ തന്നെയാണ്. അത് അടിമകളാണ് ആക്കിയിട്ട് അത് അറിഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ പിടിച്ചാൽ കിട്ടും.
അടിമകളാക്കി.
ഏതൊരു വീട്ടിലേക്കും ചെന്ന് കഴിഞ്ഞാൽ ഒരാള്, ആ കുടുംബത്തിൽ ഒരാൾ ഇതിന് അടിമയാണ്, അപ്പൊ ആ കുടുംബ ആ അവസ്ഥയാണ്.
ആ അവസ്ഥയായി കേരളത്തില്.
അപ്പൊ ആ കുടുംബത്തിൽ ചെന്ന് കയറി അത് പിടിച്ച് വലിയ മഹാനുഭാവ നെളിയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോ കേരള വിദ്യാർത്ഥി യൂണിയൻ യാത്രയിലൂടെ തന്നെ ഉദ്ദേശിക്കുന്നത് യുവാക്കൾ ഇത്തരത്തിലൂടെ പോകുമ്പോൾ അവരെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്.
അതെ,
നമ്മൾക്ക് ആവശ്യം ഈ യുവാക്കളുടെ ഭാവിയെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അതെ അത് തന്നെയാണ്.
പുനരധിവാസമാണ്.
അതായത് അവരെ നമ്മളെ അങ്ങോട്ട് കേസുകൾ ഉൾപ്പെടുത്തി അങ്ങോട്ട് ഇല്ലാണ്ടാക്കാതെ അങ്ങനെയുള്ളവരെ ബോധവൽക്കരണത്തിലൂടെ അതുപോലെ ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ അവരെ ആ ലഹരി അടിമത്തത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാന്നുള്ളതാണ്. സർക്കാരും ചെയ്യേണ്ടത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ സർക്കാരിനോട് മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ കൂടെ സർക്കാർ ഉദ്ദേശിക്കുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ത് തന്നെയായാലും അതിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ കേരള വിദ്യാർത്ഥി യൂണിയൻ തയ്യാറാണ് എന്നാണ്. അപ്പോ സർക്കാർ ചെയ്യേണ്ടത് ഇതുപോലുള്ള വീടുകളിൽ കയറി കുട്ടികളെ പിടിച്ച് അവരുടെ ഭാവി നശിപ്പിക്കലല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, MDMA പിടിയിലായിട്ടുള്ള ഒരു യുവാവ് പോലീസ് പിടികൂടിയപ്പോൾ തന്നെ അതെടുത്ത് വിഴുങ്ങി.
വിഴുങ്ങി.
ആ യുവാവ് മരിച്ചു, അവൻ വെറുതെ അടിമപ്പെട്ടതൊന്നും അല്ല. ഇപ്പൊ എനിക്ക് അത് കിട്ടണം, ഞാൻ ഒരു പ്രാവശ്യം ഉപയോഗിക്കണം, രണ്ടാമത്തെ ദിവസം എനിക്കത് വീണ്ടും ഉപയോഗിക്കാൻ തോന്നണം, അങ്ങനെ ദിനം പ്രതി ഉപയോഗിച്ച് ഞാൻ അതിന് അടിമയാകണം. അപ്പോ ഞാൻ അടിമയാണെന്ന് പറയും. അപ്പൊ എനിക്കിത് കിട്ടാണ്ട് വരുമ്പോ ഞാൻ എന്തും സഹിച്ച് ഞാൻ അത് വാങ്ങാൻ ശ്രമിക്കും.
അതിന്റെ പുറകിലൊരു കഥയുണ്ട്, പുറകിലൊരാളുണ്ടാവും.
അപ്പൊ എനിക്കത് കിട്ടുന്നുണ്ടെങ്കിൽ, ഈ കേരളത്തിൽ ഇത് ഉണ്ടാക്കുന്നില്ലെങ്കിൽ, ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ സെർച്ച് ചെയ്യണം. പക്ഷെ ഉണ്ടാക്കുന്നില്ലെങ്കിൽ അത് വെറുതെ അവിടെ വരില്ലല്ലോ. അപ്പൊ അത് വന്ന വഴി ആദ്യം നമ്മൾ കണ്ടെത്തണം. അതിന്റെ സോഴ്സ്, അതിന്റെ ഉറവിടം കണ്ടെത്താനായിട്ട് ഈ സർക്കാർ എന്ന് ശ്രമിക്കുന്നോ അന്ന് ഇതുപോലുള്ള കേസുകളുടെ എണ്ണം കുറയും. അല്ലാതെ ഇപ്പോ ഒരു ഹോസ്റ്റലിൽ കയറി റെയ്ഡ് നടത്തിയാൽ കൂടുതലും കുട്ടികളവിടെ പിടിക്കപ്പെടും, വിദ്യാർത്ഥികളവിടെ പിടിക്കപ്പെടും. കൂടുതലും അത് SFI ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്നവർ തന്നെയാണ്.
പക്ഷെ SFIക്കാർ രക്ഷപ്പെടും,
SFIക്കാർ രക്ഷപ്പെടും. ഇന്ന് തന്നെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞൊരു ഈ ഒരു കേസിനെ KSUക്കാരുടെ തലയിലേക്ക് വെക്കുകയാണ്. ഒരു KSU എന്നുള്ളൊരു പേര് പോലും മാധ്യമങ്ങളിൽ പോലും നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞൊരു വാക്കാണ്, SFIക്കാർക്ക് ജാഗ്രത നഷ്ടപ്പെട്ടു, ജാഗ്രതയിൽ കുറവുണ്ടായി, അതുകൊണ്ട് SFI നടപടിയെടുക്കും. ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെ വ്യക്തമാണ് ഇത് ആ കുറ്റം സമ്മതമാണ്.
സമ്മതിച്ചു, സമ്മതിച്ചു.
അല്ലാതെ KSUവിന്റെ മൊത്തം ആരോപിക്കാൻ ഒരു KSUക്കാരൻ അവിടെ ഉണ്ടെങ്കിലല്ലേ. ഇനി KSUക്കാരൻ അവിടെ ഉണ്ടെങ്കിൽ ഒരു തരത്തിലും KSU ഒരു KSUവിന്റെ ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള അല്ലെങ്കിൽ KSUവിന്റെ നേതൃത്വം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു, ഒരു കാരണവശാലും ഇത്തരത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരിക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ ബന്ധമുള്ള ആളാണെങ്കിൽ പോലും നമ്മൾ അവരെ സംരക്ഷിക്കുന്ന പ്രശ്നമില്ല. കാരണം ലഹരി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതിന് അടിമപ്പെട്ടവരെ പ്രസ്ഥാനത്തിന് നയിക്കാൻ നമുക്ക് വേണ്ട. അവരെ നമ്മൾ ബോധവൽക്കരിച്ച് അവരെ നമ്മൾ വീണ്ടെടുക്കാൻ നമ്മൾ ഏതറ്റം വരെയും നമ്മൾ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പക്ഷെ സംരക്ഷിക്കില്ല,
പക്ഷെ സംരക്ഷിക്കില്ല. പക്ഷെ SFIയുടെ ഈ സംസ്ഥാന നേതൃത്വം തന്നെ പറയുന്നത് അത് അവരെ സംരക്ഷിക്കും എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ജാഗ്രത കുറവ്, ജാമ്യം എടുത്ത് ഇപ്പൊ തന്നെ അവരെ വെറുതെ വിട്ട കാഴ്ച, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട കാഴ്ചയാണ് കണ്ടത്.
ജാമ്യം എടുക്കും.
എത്ര കിലോ കഞ്ചാവ്, ആദ്യം 10 കിലോ കഞ്ചാവാണ് പിടിച്ചതെന്ന് പറഞ്ഞു, പിന്നീട് ചെറിയ ഗ്രാമാണ് പിടിച്ചതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മിനിറ്റിന് മിനിറ്റിന് സ്റ്റേറ്റ്മെന്റ് മാറ്റി SFIക്കാരാണെന്ന് അറിഞ്ഞപ്പോ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ മാറ്റുന്ന തരത്തിലേക്ക് മാറുമ്പോൾ അത് KSUവിന്റെ തലയിലേക്കും വെച്ച് കൊടുക്കാനുള്ള ഇതിലേക്ക് പോകുമ്പോൾ നമുക്കത് നോക്കി നിൽക്കാൻ സാധിക്കില്ല, ആ പരിപാടി നടക്കില്ല.
പിന്നെ 2 കിലോ എന്ന് പറഞ്ഞു. ആ പരിപാടി നടക്കില്ല. അപ്പൊ ലഹരിക്കെതിരെ എന്തായാലും മുന്നോട്ടല്ലേ?
ലഹരിക്കെതിരെ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. ഇപ്പോൾ വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ക്യാമ്പസുകളിലുടനീളം KSUവിന്റെ സംസ്ഥാന നേതൃത്വം കടന്നു ചെന്നുകൊണ്ട് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിങ് വളരെ ഫലപ്രദമായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരും അടുത്ത തിങ്കളാഴ്ച മുതൽ ബാക്കിയുള്ള ജില്ലകളിലേക്കും കടന്നു ചെന്നുകൊണ്ട് വിദ്യാർത്ഥികളിലേക്ക് ഈ രാസലഹരിയുടെ അത് നമ്മുടെ ലൈഫിന് ആവശ്യമില്ല. നമ്മുടെ ലഹരി എന്ന് പറയുന്നത് ജീവിതമായിരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ലഹരിയായിട്ട് എടുക്കാം. ഇതുപോലെ നമ്മുടെ ലൈഫിനെ നശിപ്പിക്കുന്ന, നമ്മുടെ ഭാവിയെ നശിപ്പിക്കുന്ന, നമുക്കറിയാം അഫാം കൂട്ടക്കൊലപാതക കേസിലൊക്കെ സ്വന്തം അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, അല്ലെങ്കിൽ കൂടപ്പുറപ്പ് ആരാണെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിലേക്ക് അഫാൻ അമ്മ ആരാണെന്നൊന്നും അറിയാൻ പാടില്ല എന്നിട്ടല്ല, ആ മകനല്ല ആ അമ്മയൊക്കെ പരിക്കേൽപ്പിച്ചത്, അല്ലെങ്കിൽ ആ കുട്ടീനെ സ്വന്തം അനുജനെയൊക്കെ കൊന്നത് അഫാനല്ല. അഫാൻ ഉപയോഗിച്ച MDMA ആണെങ്കിൽ MDMA, LSD ആണെങ്കിൽ LSD, അവൻ ഉപയോഗിച്ച ലഹരി ഏതു പേരിലാണോ അറിയപ്പെടുന്നത് ആ പേരിലുള്ള ലഹരിയാണ് അവിടെ കൂടപ്പിറപ്പുകൾ നശിപ്പിച്ചത്. അപ്പോൾ കൂടപ്പിറപ്പുകളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് നമ്മുടെ യുവാക്കളെ നശിപ്പിക്കുന്ന ഈ ലഹരിക്കെതിരെ ഏതറ്റം വരെയും KSU മുമ്പോട്ട് പോകും. പിന്നെ അതിനെതിരെ വരുന്ന ആരോപണങ്ങളെ KSU ഏതു വിധേനയും ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും.
ഓക്കെ, അപ്പൊ എന്തായാലും കാര്യങ്ങളെല്ലാം വെടിപ്പായിട്ട് നടക്കട്ടെ.
Thank you, thank you so much.